കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് KKTM higher secondary സ്കൂളിൽ വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനവുമാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു വ്യക്തികളുടെയും ജീവിതത്തിൽ ജോലിയിൽ നിന്ന് വിരമിക്കുക എന്നുള്ളത് അനിവാര്യമായ ഒരു സംഭവം തന്നെയാണ്. അത് ഇത്രയും നാളും കൃത്യമായി നമ്മൾ ജോലിക്ക് വരുന്നു, പോകുന്നു, നമ്മളുടെ ജോലി കൃത്യമായി നിർവഹിക്കുന്നു. എന്നാൽ ഒരു സുദിനത്തിൽ നമ്മൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും വിരമിക്കുമ്പോൾ എത്രയൊക്കെ വിഷമമില്ല എന്ന് പറഞ്ഞാലും വളരെയധികം വിഷമവും സംഘർഷവും മനസ്സിലുണ്ടാവും. ഈ വിരമിക്കുന്ന അധ്യാപകർക്ക് ഇനിയുള്ള കാലം അവർക്ക് കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും കൂടാതെ അവർക്കിഷ്ടപ്പെട്ട മേഖലകളിൽ തുടർന്ന് പ്രവർത്തിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം സംവിധായകൻ രാജേഷ് നാരായണൻ നിർവഹിച്ചു. മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ വിതരണം ചെയ്തു. PTA president P.B. Raghu അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, ക്ഷേമകാര്യ standing committee chairman K S. Kaisab, പ്രധാന അധ്യാപിക ഷൈനി ജോസ്, principal in charge K mini, SMC chairman Nawaz Paduvingal, MPTA president P S. Sanitha, staff secretary Nimmi Meppurath, school leader K Balavarma, സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ കെ ഉഷാനന്ദിനി, പി.എം. ഏലിയാമ്മ, സി.ജി. മുരളീധരൻ, ടി.ജി. അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.